ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയ ഡ്രസ്സ് വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്രൈസ് എഴുതിയിട്ടുള്ള ടാഗ് ഉണ്ടല്ലോ, അതുകൊണ്ട് കുഞ്ഞു സൂത്രവുമായിട്ടാണ്. നമ്മൾ ഡ്രസ്സിൽ നിന്ന് ഇളക്കിയെടുക്കുമ്പോൾ അതിൻ്റെ ടാഗ് പൊട്ടിപ്പോകാതെ ഇതുപോലെ തന്നെ എടുക്കണേ. അതിൻ്റെ ഇതുപോലത്തെ മറു സൈഡിലുള്ള ക്ലിപ്പ് പോലെയാണ് ഇരിക്കുന്നത്. അത് ഇതുപോലെ ഊരി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇളകി കിട്ടും. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ പ്ലാസ്റ്റിക്കിലുള്ള ഒരു സ്റ്റിക്കറും കൂടി ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിലിരിക്കുന്ന പ്രൈസ് എഴുതിയ ആ സ്റ്റിക്കർ മാത്രം നമുക്ക് ഇളക്കിയിട്ട് പ്ലാസ്റ്റിക് അതുപോലെ തന്നെ എടുക്കാം. കണ്ടോ, ഇത് പതുക്കെ ഇതുപോലെയൊന്ന് വലിച്ചു കൊടുക്കുമ്പോൾ ഊരിക്കിട്ടും. അങ്ങനെ മാത്രമേ നമ്മൾ ഡ്രസ്സിൽ നിന്ന് ഊരിയെടുക്കാവൂ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകും. പിന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഈ ത്രെഡ് ഇളക്കി മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലിരുന്ന പ്ലാസ്റ്റിക് ഇതുപോലെ രണ്ടായി മടക്കി കൊടുക്കാം. ഇനി ഇത് രണ്ടായി കട്ട് ചെയ്തെടുക്കാം. നമ്മൾ മടക്കി കൊടുത്ത ആ മടക്കിൽ വെച്ച് തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നേർ പകുതിയായിട്ട് തന്നെ കിട്ടും. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് എടുത്ത് രണ്ടായി മടക്കി കൊടുത്തതിന് ശേഷം മറു സൈഡിൽ നിന്ന് ഒരു മടക്കും കൂടി കൊടുക്കണം. ഒരേ സൈഡിൽ കൂടി മടക്കി കൊടുക്കല്ലേ, രണ്ടും രണ്ട് സൈഡിലായിട്ടാണ് മടക്കി കൊടുക്കാനുള്ളത്. അതിനുശേഷം റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടി ഇതുപോലെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ തുമ്പ് ഭാഗം കട്ട് ചെയ്യുമ്പോൾ റൗണ്ട് ഷേപ്പിന് ഏകദേശം കിട്ടും. ഇനി ഇങ്ങനെ റൗണ്ട് കട്ട് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുഞ്ഞു മൂടി ഉപയോഗിച്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ ആ മടക്കി കൊടുത്ത ആ മടക്ക് പോർഷനിൽ ഇതുപോലെ കത്രിക കൊണ്ട് കട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിനെ ഫ്ലവറിൻ്റെ ഇതൾ പോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല Easy ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. റാ പോലെ ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്ത ആ ഭാഗം ഒന്നും കൂടി ഉള്ളിലോട്ട് മടക്കി ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിനെ ആക്കിയെടുക്കുക. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം അടുത്ത പീസ് എടുത്ത് ഈ രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഫ്ലവറാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ സ്റ്റിക്കർ ഇതുപോലെ ഇരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലേ, നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതിലോട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് ഇതിൽ യെല്ലോ കളർ പെയിൻ്റാണ് അടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻറ്റ് അടിച്ചു കൊടുക്കാമേ. നിങ്ങളെടുക്കുന്ന ആ ടാഗിൻ്റെ ത്രെഡിൻ്റെ കളറിന് മാച്ചായ കളർ പെയിൻ്റാണ് അടിച്ചു കൊടുക്കാനുള്ളത്. ഞാനിപ്പോൾ എടുത്തത് ഓറഞ്ച് കളർ ആയതുകൊണ്ടാണ് ഈ കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നത്. ഇനി ത്രെഡിന് വേണമെങ്കിൽ വേറെ കളർ പെയിൻ്റ് അടിച്ച് അതിൻ്റെ നിറവും മാറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഗ്രീൻ കളർ പെയിൻറ്റും കൂടി ഇതുപോലെ മുകൾ ഭാഗത്തോട്ടായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്.
പെയിൻറ്റ് ചെയ്ത് കൊടുത്ത് ഡ്രൈ ആയതിനു ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കൊടുത്ത ടാഗിൻ്റെ ത്രെഡ് ഉണ്ടല്ലോ, അതെടുത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കണം. രണ്ട് ഫ്ലവറും രണ്ട് സൈഡിലായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കാനുള്ളത്. ഇത് ഒട്ടിച്ചു കൊടുക്കുമ്പോൾ ത്രെഡിൻ്റെ രണ്ട് സൈഡും കൂടി ജോയിൻ ചെയ്ത് വരുന്ന ക്ലിപ്പ് പോലത്തെ പോർഷൻ ഉണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് താഴോട്ട് വെച്ച് വേണം ഒട്ടിച്ചു കൊടുക്കാൻ. എന്ന് വെച്ചാൽ ത്രെഡിൽ മാത്രമായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. നമ്മൾ ആ ക്ലിപ്പ് പോലത്തെ പോർഷൻ കുറച്ച് പ്ലാസ്റ്റിക്കാണ്, അതിൽ ഒട്ടിച്ചു കൊടുക്കണ്ട. ഇനി ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ട് ഗോൾഡൻ കളറിലുള്ള രണ്ട് ബീഡ്സും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ക്ലിപ്പ് ഇട്ട് കൊടുക്കാം. ഈ ഗ്ലൂ നല്ലതുപോലെ ഒട്ടിയതിന് ശേഷമേ ഇങ്ങനെ ചെയ്യാവേ, അല്ലെങ്കിൽ ഇളകിപ്പോവും. ഇപ്പോൾ നല്ലതുപോലെ ഒട്ടിയിട്ടില്ല ഞാൻ ചെയ്യുമ്പോൾ. ഇത് Easy ആയിട്ട് തന്നെ നമുക്ക് ഊരാനും എടുക്കാനും പറ്റും. ഇത് ബ്രേസ്ലെറ്റ് ആയിട്ടും മുടി പിന്നിയിട്ടിട്ട് തുമ്പത്തോട്ടായിട്ട് കെട്ടിക്കൊടുക്കാൻ വേണ്ടി ഹെയർ ബാൻഡായിട്ടും യൂസ് ചെയ്യാം. കുട്ടികൾക്കും മുതിർന്നവർക്കും യൂസ്ഫുള്ളായ ഒരു ഐറ്റമാണ്. കുട്ടികൾക്ക് ബ്രേസ്ലെറ്റ് ആയിട്ടും മുതിർന്നവർക്ക് ഹെയർ ബാൻഡായിട്ടും ഉപയോഗിക്കാം. നിങ്ങളും പുതിയ ഡ്രസ്സ് വാങ്ങുമ്പോൾ അതിലിരിക്കുന്ന ടാഗ് കൊണ്ട് ഇതുപോലെ ചെയ്ത് നോക്കണേ. Easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.